ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. 2024-ലെ സുഖദുഃഖ സമ്മിശ്രമായിരുന്ന 366 ദിവസങ്ങളും ഇനി ഒരിക്കലും തിരികെ വരാതെ വിട പറഞ്ഞ് അകന്നിരിക്കുകയാണ്. 2025-ന്റെ 52 ആഴ്ചകൾ പുത്തൻ പ്രതീക്ഷകളുമായി നമ്മുടെ ജീവിതത്തിന്റെ പടിവാതിൽക്കൽ കാത്തുനിൽക്കുന്നു. തിരുവചനത്തിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് ഒരു നിയമമുണ്ട്, ഞാൻ നിന്നെയും നിന്റെ തലമുറയെയും അനുഗ്രഹിക്കും. നിന്നിൽ നിന്നും രാജാക്കന്മാർ ഉത്ഭവിക്കും, നീ ബഹുജാതികൾക്ക് പിതാവായിത്തീരും. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ വാക്കുമാറാത്തവൻ അബ്രഹാമിന് മഹത്വകരമായ വാഗ്ദത്വം നൽകി. വാഗ്ദത്വം പോലെ തന്നെ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു. തലമുറകളും അനുഗ്രഹീതരായി. വാഗ്ദത്തമുണ്ടെന്നു കരുതി അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്ക് ഒരിക്കലും മടിയനായി അലസത കാണിച്ചില്ല. അവൻ തൻ്റെ ദേശത്ത് വിതച്ചു. ആ ആണ്ടിൽ 100 മേനി വിളവ് ലഭിച്ചു. യഹോവ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു. അവൻ വർദ്ധിച്ച് മഹാധനികനായി തീർന്നു. വിതയ്ക്കാതെ എങ്ങനെയാണ് വർധനവുണ്ടാകുന്നത്? വിതയ്ക്കാതെ എങ്ങനെയാണ് അനുഗ്രഹീതരാകുന്നത്? ഇസഹാക്ക് വിതയ്ക്കേണ്ട സമയത്ത് വിതയ്ക്കേണ്ട രീതിയിൽ വിതച്ചു എന്നതാണ്. വിതയ്ക്കുന്നത് ഒരുപക്ഷെ ദുഃഖമുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേക്കാം. അധ്വാനത്തിൻ്റെ ക്ഷീണാവസ്ഥയിൽ കണ്ണുകൾ നിറഞ്ഞേക്കാം. എന്നാൽ വിളവെടുപ്പ് ആർപ്പ് വിളികളുടെയും സന്തോഷത്തിൻ്റെയും അനുഭവമാണ്. നൂറുമേനി വിളവെടുപ്പ് ആനന്ദകരമാകുന്ന അവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിലെ ചില ഉയർച്ചകൾക്ക് വേണ്ടി പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അതിനെ വലുതായി കാണാതിരിക്കുക. നാം കടന്നുപോയ വർഷം വലിയ പ്രതീക്ഷകളൊന്നും നമുക്ക് സമ്മാനിച്ചില്ലായിരിക്കാം. എങ്കിലും വീണ്ടും പ്രതീക്ഷയോടെ ഇന്നു മുതൽ വിതയ്ക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിലെ വിലപ്പെട്ട ജീവിതങ്ങളാണ് നാം എന്നുള്ളത് ഓർത്ത് അവനോടുകൂടി ആയിരിക്കുക. ദൈവമാണ് ഈ വർഷം നമ്മുടെ വഴികളെ ഒരുക്കുന്നത്. ഓരോ ചെങ്കടലുകളും നമുക്ക് മുൻപിൽ മാറ്റിത്തരുന്നവനിൽ ആശ്രയിക്കുക. ഈ പുതുവർഷം ദൈവം നമ്മോട് കൽപ്പിക്കുന്നു, മുമ്പോട്ട് പോവുക, മുമ്പോട്ട് പോവുക. യോശുവ 3:4, നിങ്ങൾ പോകേണ്ടുന്ന വഴി അറിയും, ഈ വഴിക്ക് നിങ്ങൾ മുൻപേ പോയിട്ടില്ലല്ലോ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.